അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. അപ്പോൾ ഇന്ന് വിട്ട വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നോമ്പ് 2. അപ്പോൾ ഇന്നത്തെ പ്രിപ്പറേഷൻസ് ആണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നുമില്ല, അതേപോലെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന ഇന്നൊരു സ്പെഷ്യലായ സാധനം നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്, മരുന്ന് കഞ്ഞി. അപ്പോൾ അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഫ്രൂട്ട്സ് കട്ടിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. നമ്മൾ മൊത്തത്തിൽ വെക്കാത്ത എന്താ വെച്ചാൽ ഓരോരുത്തർക്ക് സെപ്പറേറ്റ് വെച്ച് കഴിഞ്ഞാൽ അവരത് കഴിക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഓരോ പാത്രം വെക്കുന്നത്. മൊത്തത്തിൽ വെച്ചാൽ ആരും എടുക്കൂല, അത് കഴിക്കൂല. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ വെച്ചത് കഴിച്ചിരിക്കണം, അങ്ങനെ റൂളുണ്ട്. അപ്പം അത് കാരണം അതുകൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റ് വെക്കുന്നത്.
Stranded in the open, dried out tears of
നമ്മളെ ഫ്രൂട്ട്സ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ടേബിളിലേക്ക് വെക്കാം. അപ്പോൾ ഫ്രൂട്ട്സും സമൂസയും അതുപോലെ സേമിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിരിക്കുന്ന ഓരോ സീറ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിരിക്കുന്ന സീറ്റാണ് ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഇഷമോളിരിക്കും ഈ ഒരു ഭാഗത്ത്. അത് കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് വാപ്പ ഇരിക്കുന്നത്. ഫസ്റ്റ് വാപ്പ ഇരിക്കും, സെക്കൻഡ് ഇയാനിരിക്കും, തേർഡാണ് റാഷി ഇരിക്കുന്നത്. ഈ ഓർഡറിലാണ് എല്ലാവരും ഇരിക്കാറ്. ഇങ്ങനെ ഇരുന്നില്ലെങ്കിലൊരു സുഖം കിട്ടില്ല. അപ്പോൾ നമ്മൾ നോമ്പറക്കാരെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ മരുന്ന് കഞ്ഞി സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. പൊടിയേരി കഴുകി നല്ല ക്ലീനാക്കിയിട്ട് നമ്മൾ പാത്രത്തിലിടുന്നു.
ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ആയുർവേദ കടയിൽ നിന്ന് മേടിച്ചിരിക്കുന്ന കഞ്ഞിയുടെ മിക്സാണ് കേട്ടോ. ആയുർവേദ കടയിൽ കിട്ടും ഇങ്ങനത്തെ മിക്സ്. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നതിനെക്കാട്ടിയൊക്കെ എത്രയോ എളുപ്പമാണ് ആ മിക്സ് മേടിച്ചിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഒന്നാമത് അങ്ങനത്തെ മരുന്നൊന്നും നമുക്ക് കിട്ടാനില്ലല്ലോ. അപ്പോൾ അത് കാരണം മിക്സ് മേടിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ മിക്സൊക്കെ മേടിച്ച് കഞ്ഞി ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി ഓവറോളൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട മിക്സാണ് റെഡിയാക്കേണ്ടത്. മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ വേണം, ജീരകം, ചെറിയ ഉള്ളി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയതായിട്ട് കുറച്ചൊരു മഞ്ഞൾപ്പൊടി കൂടി യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ആ മിക്സിയിൽ മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ തേങ്ങ അരക്കുമ്പോൾ അതുകൂടി ചെറുതായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നന്നായി അരച്ചെടുക്കുക. നന്നായി പറഞ്ഞാൽ ഫൈൻ പോലെ അരച്ചെടുക്കണ്ട, ചെറുതായിട്ടൊരു ഇതായിട്ട് എന്നാൽ അത്യാവശ്യം നന്നായി അരയും വേണം. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഒരുപാട് പണികളും കാര്യങ്ങളൊന്നുമില്ല. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ്, അടിപൊളിയാണ്. നമ്മൾ മരുന്നൊക്കെ ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും പാടുമാണ്. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാം, നമുക്ക് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഈ പൊടിയൊക്കെ ആയുർവേദ കടയിൽ കിട്ടുന്നത് കൂടിയാണല്ലോ. അപ്പോൾ അത് കാരണം എല്ലാം റെഡിയായി. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, അടിപൊളിയാണ്. ഞങ്ങളെല്ലാ നോമ്പിനും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ബാങ്ക് എടുത്ത് നമുക്ക് നോമ്പ് തുറക്കാം. വായിച്ച ഞാൻ കഴിച്ചിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയും.
ടേസ്റ്റുണ്ട്.
എങ്ങനെയുണ്ട്?
ടേസ്റ്റുണ്ട്.
ഉണ്ട്? ഇഷ്ടായാ?
ആ.
കഴിച്ചു നോക്ക് ഈശ. എങ്ങനെയുണ്ട്?
ടേസ്റ്റുണ്ട്.
അപ്പോൾ കഞ്ഞിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബായ്.
ബൈ.